ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യ കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൽ ക്ലാസിക്കോ മത്സരം, അതായത് ക്രിക്കറ്റിലെ എൽ ക്ലാസിക്കോ എന്നറിയപ്പെടുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ എൽ ക്ലാസിക്കോ മത്സരത്തിൽ വിജയം ആർക്കൊപ്പം? ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത് എ ഐയുടെ ഒരു പ്രവചനമാണ്. എ ഐ പ്രവചിച്ചിരിക്കുന്നത് എന്തെന്നാൽ, ദുബായിലെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉള്ള ഏഷ്യ കപ്പ് ട്വൻ്റി ട്വൻ്റി മത്സരത്തിൽ ഫൈനലിനേക്കാൾ കൂടുതൽ ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സംഘർഷങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ മത്സരം വളരെയേറെ ആവേശം നിറഞ്ഞതാണ്. എല്ലാ ക്രിക്കറ്റ് പ്രേമികളും ഒറ്റുപോലെ കാത്തിരിക്കുന്ന ഒരു മത്സരം തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. അല്ലെങ്കിൽ തന്നെ സാധാരണ ലെവലിൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാൻ മത്സരങ്ങൾക്ക് വളരെയേറെ കാഴ്ചക്കാരും സ്റ്റേഡിയം ഒരുവിധം ഫുള്ളാകുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് എപ്പോഴും കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ മത്സരവും വളരെയേറെ ആവേശകരമായിരിക്കും. ഇപ്പോൾ എ ഐ പ്രവചിച്ചിരിക്കുന്നതെന്നാൽ ഈ മത്സരത്തിൽ അമ്പത്തഞ്ച് ശതമാനം വിജയസാധ്യത ഇന്ത്യക്കൊപ്പവും നാൽപ്പത്തഞ്ച് ശതമാനം വിജയസാധ്യത പാകിസ്ഥാനൊപ്പവുമാണ്. കാലാവസ്ഥ ക്ലിയറായി നിന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന മത്സരത്തിൽ അമ്പത്തി അമ്പത്തഞ്ച് ശതമാനം വിജയസാധ്യത ഇന്ത്യക്കൊപ്പം തന്നെയാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഈ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണ്, ഏഷ്യ കപ്പ് ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് മത്സരങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിച്ചിരിക്കുന്നത്. അതിൽ പത്ത് മത്സരങ്ങളിൽ ഇന്ത്യയും ആറ് മത്സരങ്ങളിൽ മാത്രമാണ് പാകിസ്ഥാൻ വിജയിച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് മത്സരങ്ങൾ ഫലമില്ലാതെ പോയി. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്, ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന്റെ മത്സരഫലം എന്താകുമെന്ന്. Bye friends.